നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരുപാട് പ്രതിസന്ധികൾ മനുഷ്യനുണ്ടാക്കിയെങ്കിലും അതുപോലെ നന്മയും ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖലയിലേക്ക് മനുഷ്യൻ വ്യാപകമായി തിരിഞ്ഞു. അതിൻ്റെ ഒരുപാട് ദൃശ്യങ്ങൾ നമുക്ക് നമ്മളുടെ മാർക്കറ്റുകളിലൊക്കെ ഇന്ന് കാണാം. ഇഷ്ടം പോലെ വാഴക്കുലകളൊക്കെ വരുന്നുണ്ട്. ഇവിടെ ചെറിയ ഭാഗത്തെ നാളെ മണ്ണ് 2 ദിവസം കഴിഞ്ഞ് മണ്ണിലേക്ക് ഇടുന്നുണ്ട് പന്നിയെ കൊടുക്കാനുള്ള. ഇവിടെയുണ്ട് 2-3 പൂവും ഒക്കെ കൂടെ മത്തയുടെ. എല്ലാ സ്ഥലങ്ങളിലും ഒരു ഇഞ്ച് പോലും കളയാതെ എന്തെങ്കിലുമൊക്കെ ഉൽപ്പാദിപ്പിക്കുവാനുള്ള മനുഷ്യൻ്റെ വ്യഗ്രത സ്വാഭാവികമായി അവനുണ്ടായതാണ്. അതിൻ്റെ ഒരു ഇപ്പോൾ എനിക്ക് തന്നെ ഇവിടെ ഈ കോളിഫ്ലവർ എന്നൊക്കെ പറഞ്ഞാൽ ഈ കാലാവസ്ഥയിൽ ഈ മണ്ണിൽ വലിയ പാടാണ്. ഇത് മത്തയുടെ അല്ലേ? പോരെ? മതിയില്ലേ? എങ്കിൽ പോലും എനിക്ക് കുറച്ച് കോളിഫ്ലവർ ഉണ്ടാക്കാൻ പറ്റി. അതുപോലെ തന്നെ നമ്മളുടെ തനത് നാടൻ ഇനങ്ങളായ മത്ത, പാവൽ, കുമ്പളം ഇതൊക്കെ ഇപ്പോഴും സജീവമായിട്ടുണ്ട്. ഈ വേനലിൽ പോലും അവ കുറച്ചൊക്കെ നമ്മൾ പ്രയാസപ്പെടണമെന്നേ ഉള്ളൂ. പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള, നമ്മുടെ അടുക്കളയിലേക്ക് ആവശ്യത്തിനുള്ളത് നമുക്ക് യാതൊരു തരത്തിലുമുള്ള രാസവളമോ കീടനാശിനികളോ ഒന്നുമില്ലാതെ കരിയേപ്പിൻ്റെ ഇല.
ശുദ്ധമായ പ്രകൃതി കൃഷി രീതിയിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് ഒരു സത്യം തന്നെയാണ്.